ഉള്ളി നുറുക്കി ഉള്ളി നുറുക്കിയിട്ടേ കണ്ണൊക്കെ നീറാൻ തുടങ്ങി. ഇത്രയും ഞാനല്ല കേട്ടോ നുറുക്കിയത്, ഞാനാകെ രണ്ടെണ്ണേ നുറുക്കിയിട്ടുള്ളൂ. ബാക്കി മൊത്തം എൻ്റെ അച്ചുട്ടിയാണ് നുറുക്കിയത്. തക്കാളി നുറുക്കി തന്നിട്ടുണ്ട്. ദാ സുകന്യ മല്ലിയില എടുത്തിട്ട് കുറച്ച് നേരമായി അവൾ പോയിട്ട്.
ആ, അത് ഭയങ്കര ചെറിയ ചെറിയ ഇലകളൊക്കെ ഭയങ്കര കേടുക്കളയുണ്ട് ഇതൊക്കെ.
നല്ലത് മാത്രം മതി, ചെറുത്. ഏ അപ്പോൾ അതാ നമുക്കിന്ന് ഞായറാഴ്ചയായിട്ട് എന്തെങ്കിലുമൊക്കെ ഉച്ചയ്ക്കാണ് സ്പെഷ്യൽ ഉണ്ടാക്കേണ്ടത്. ഇന്ന് നമ്മൾ വൈകുന്നേരമായി സ്പെഷ്യൽ ഉണ്ടാക്കാൻ. എന്താണെന്നറിയോ വൈകുന്നേരത്ത് സ്പെഷ്യൽ ഉണ്ടാക്കാൻ വൈകിയത്? ഇന്നൊരു കല്യാണം ഉണ്ടായിരുന്നു. കല്യാണത്തിന് പോയി ഇവരൊക്കെ. അപ്പോൾ പോയി കഴിഞ്ഞ് വന്നപ്പോൾ ആർക്കും വേണ്ടല്ലോ, ഞങ്ങളൊക്കെ കഞ്ഞി കുടിച്ചു. കഞ്ഞികളെന്നും കഞ്ഞി കുടിക്കും, കഞ്ഞി കുടിച്ചു കേട്ടോ. അപ്പോൾ വൈകുന്നേരം എല്ലാവരും ഉള്ളപ്പോൾ നമുക്ക് എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചു.
അത്
അപ്പോൾ പറ, ഇന്നത്തെ നമ്മുടെ വിശേഷത്തിലേക്ക്
ആ, അപ്പൊ ഇന്നത്തെ വിശേഷം എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെ അമ്മ?
ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഇതാ അങ്ങനെ ചതച്ച് ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ.
ഓ, മുളകിന്റെ മണം.
ചതയ്ക്കുക പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ധരണ പോലെ ഇതിൽ. എനിക്കിതിലിങ്ങനെ കഞ്ഞിയൊക്കെ നമ്മൾ രാവിലെ കഞ്ഞി കുടിക്കുമ്പോഴല്ലേ ഇങ്ങനെ മോരൊക്കെ ഉണ്ടെങ്കിൽ പച്ചമുളക് ഉള്ളിയൊക്കെ ചതയ്ക്കാൻ ഇഷ്ടമാണ്.
ഇതാരാ വരുന്നത്?
അതാ ആരാ വരുന്നത് നോക്ക്. മൂന്നാൾക്കും ഒരാൾ പോകുമ്പോൾ ബാക്കിയുള്ളവർക്കും പോകണം. അപ്പോൾ കുഞ്ഞ് കുഞ്ഞന് കുഞ്ഞൻ പോകണം പറഞ്ഞപ്പോഴേക്ക് കിച്ചൂനും പോകണം പറഞ്ഞു.
കിച്ചുവേട്ടനാണ്.
അപ്പം എന്നാ വേണ്ട, ആ എല്ലാവരുടെയും പരാതി അങ്ങോട്ട് തീർക്കട്ടെ എന്ന് പറഞ്ഞിട്ട് മെല്ലെ ഇട് കേട്ടോ. മുട്ടയാണത്.
ഇതിൽ തക്കാളി ഉണ്ട്.
ഇപ്പൊ
തക്കാളി ഉണ്ടോ? അപ്പം നമ്മൾ മുട്ടല്ലേ ഗ്യാസിൽ അടുപ്പത്തേക്കട്ടെ കേട്ടോ. നമ്മൾ മുട്ട ബിരിയാണിയാണ് ഉണ്ടാക്കണത്. അപ്പോൾ
ഇന്നലെ
കോഴി ബിരിയാണി അല്ല, ആണ് കോഴിമുട്ട ബിരിയാണി ഉണ്ടായിരുന്നു.
കോഴി ബിരിയാണിയല്ല, എപ്പോഴും നമ്മൾ നമ്മൾ കണ്ടിട്ടില്ല.
ഞാൻ കണ്ടിട്ടുണ്ട്.
കഴുകട്ടെ, കഴുകിയിട്ട് ഞാൻ ഗ്യാസിൽ അടുപ്പത്ത് വെച്ച് കൊടുത്താലേ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴേക്കും മുട്ട വേവും അല്ലേ?
മൂന്ന് മൂന്നും ഒന്നും നാല്, നാല് മൂന്നും അഞ്ച്, അഞ്ച് മൂന്നും ആറ്, ആറ്
അച്ഛൻ രണ്ട് തക്കാളി എടുത്തിട്ട്
അരിയാ
ഏ അരിയോ കഴുകിയിട്ട്
മൂന്നും ഏഴ്, പത്ത്, പത്തെണ്ണമുണ്ട്.
ആ പപ്പൂനും വേണ്ടേ?
പത്ത് മുട്ടായുണ്ട്, പത്ത് മുട്ടായുണ്ട് ഇല്ലേ?
എത്രയാണോ?
പപ്പൂനും കൊടുക്കണ്ടേ? അപ്പോൾ അവിടെ ഇല്ലേ മുട്ടി?
മൂന്ന് മൂന്നെണ്ണം
മുട്ടല്ലേ? മുട്ടല്ലേ? ത്രീ ഉണ്ടോ? അമ്മ അവിടെ നിന്നിട്ട് ത്രീന്ന് കാണിക്കണ്ട കേട്ടാ.
മൂന്നെണ്ണം മതിയോ?
ആ മൂന്നെണ്ണം മതി.
അല്പം
എന്താ മുട്ട അടുപ്പത്ത് വെച്ച് കൊടുക്കട്ടെ.
എവിടുത്തെ അമ്പലത്തിലേക്ക്?
ഞാൻ അവിടെ കൊടുത്തു.
എവിടെ എന്താ അടുപ്പത്തേക്കാൻ പോണ്?
മുട്ട ഗ്യാസിൽ വെക്കാലോ പറഞ്ഞിട്ടേ.
ഇതേതോ ഒരു കമ്പിളിപ്പുഴു ഇതിൻ്റെ ഇടയിൽ. ഇതേതത്?
രസല്ലേ? കുഞ്ഞോത്തിന് കൊടുത്താണ് നിങ്ങള്.
അച്ചൂടാ.
കുഞ്ഞോത്തിന് ചെറുപ്പത്തിൽ വാങ്ങിക്കൊടുത്തല്ലേ?
അതെ, ഇത് മറ്റേ ഏരിയ കേട്ടോ, നല്ല പഴക്കമുള്ള അടിപൊളി ഏരിയയാണേ. അപ്പം അതുകൊണ്ട് നോക്കണം, മെയിനായിട്ടൊന്ന് നോക്കണം.
നീ എടുക്കാൻ
ആ എന്താണ്?
എനിക്ക് മറ്റൊരു കാര്യം നല്ല മിക്സ് ആയിക്കോ, അന്തോലെ അബദ്ധം പറ്റണ്ട.
അല്ല അബദ്ധമൊന്നുമല്ല, അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അരി.
ആ അരി നല്ലതായിരുന്നു.
അല്ല അരിയല്ല ചോറ്.
ഇതാണ്ടോ നല്ല അരി കേട്ടോ, നല്ല അരി, നല്ല അരി.
എവിടുന്ന കൊട്ടേക്കണ്?
ചെണ്ടേന്നാവും.
ഇതാണ്ടോ നല്ല അരിയാണേ.
എന്താണ് അല്ലാണ്ട് നിലത്ത് കൊട്ടിയിട്ട് ഇങ്ങനെ കേൾക്കുക.
അവിടത്തെ എവിടുന്ന കൊട്ടേക്കണ്? ഇവിടുന്ന
ഏ
ഇനിയിപ്പോ എവിടുന്ന് കൊട്ടിയാലും ഇപ്പൊ അങ്ങോട്ട് പോകാൻ പറ്റുമോ?
എന്താ അച്ഛാ എനിക്ക് പോ
ആ എന്നാ പൊക്കോ. ചെണ്ടേന്ന് സൗണ്ട് കേട്ടാ മതി, പിന്നെ ഇവിടെ ഹാലിളകും.
എനിക്ക് ഞാൻ ചെണ്ട ഓടിത്താ, ഞാൻ ചെണ്ട ഓട്ടിത്ത
ആ പിന്നെ ഇവിടെ ഹാലിളകും. ആണല്ലേ കുഞ്ഞു കിടന്ന് കളിക്കുന്നുണ്ടല്ലേ. ഒരുത്തൻ അവിടെ ഇങ്ങനെ കമ്പിളി പുതപ്പിട്ടാ നടക്കണത്, ഒരുത്തൻ ഇവിടെ ഷർട്ട് ഇടാണ്ടാണ് നിൽക്കണത്. ഏ നിനക്ക് തണുക്കണമൊന്നുമില്ലേ കുഞ്ഞുണ്ണി? തണുപ്പില്ലല്ലോ അല്ലേ?
അമ്മൂനില്ലേട്ടാ ശരിക്കും പറഞ്ഞാൽ വീട്ടിലിരിക്കണതേ ഇഷ്ടമല്ല ഈ നമ്മുടെ അമ്മൂന്.
വീട്ടിലിരിക്കാൻ ഇഷ്ടമല്ല. അങ്ങനെ ഏത് കൂടെങ്കിലും എപ്പോഴും നടക്കാൻ പറ്റുമോ?
അമ്മൂൻ ഏ
ഏത് കൂടെങ്കിലും എപ്പോഴും നടക്കാൻ പറ്റുമോ? അറിയ
അമ്മൂട്ടിക്ക് അമ്മോ
കണ്ട അച്ഛൻ ചെയ്യണ നോക്കി നോക്ക്.
ഞാൻ ചാച്ചൻ്റെ തരാം.
അമ്മോ
നല്ല കുട്ടിയല്ല അവൾ, എന്തുള്ളതും കണ്ടറിഞ്ഞ് ചെയ്യലുണ്ട്.
അമ്മുണ്ണി അതാ പാത്രം വെള്ളം എടുത്തിട്ട് ഇതിൽ വെള്ളം കുറച്ച് കൊണ്ടുപോകും ഞാൻ. ഇല്ല മാറ്റിയേക്ക. സലാഡ് നീ ഉണ്ടാക്കുവോ? ഏ സലാഡോ?
ആ തുടങ്ങിക്കോ.
ആ നിക്ക്.
ബിരിയാണി പെട്ടെന്ന് വേവും,
ആ സലാഡ്
ഇറച്ചി വേവ് മാത്രം കുറച്ച് സമയം എടുക്കൂ.
ഇറച്ചി ഇല്ലല്ലോ ഇന്ന്. ഇന്ന് നമ്മൾ ഇറച്ചി വാങ്ങിയില്ലല്ലോ. എന്നാ ഏ കുഞ്ഞ പറയണേ തീ കെട്ട് കഴിഞ്ഞല്ലേ, തെട്ട് കെട്ട് കഴിഞ്ഞാൽ കത്തിക്ക് എന്തൊരു ബുദ്ധിമുട്ടാ.
ഏ അതെടുക്കണ്ട എടുക്കണ്ട എടുക്കണ്ട.
അമ്മുട്ടി ഇത് വേണട്ടോ, പച്ചമുളക് കുറച്ച് എരിവിലിരുന്നോട്ടെ ചേട്ടാ. ഇവിടെ സാലഡ് ഭയങ്കര ഇഷ്ടാട്ടോ മക്കൾക്ക്. ഇതാ കുഞ്ഞിനൊക്കെ ചിക്കൻ വേണ്ടാന്ന് പറഞ്ഞത് കൊണ്ടാണ് ഇന്നലെ chicken biryani ഇവർ കഴിച്ചതാണ്. അപ്പോൾ ഇന്നും chicken biryani ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ചിക്കൻ വാങ്ങാതിരുന്നത്. ചിക്കൻ ഇപ്പോൾ വില കുറഞ്ഞിട്ട് തൊണ്ണൂറ്റിയെട്ട് റുപ്യയുള്ളൂ. ഇനി ഇതിൻ്റെ ഏ നോമ്പ് സമയമാണ് പറഞ്ഞാൽ ഇനി കൂടുണ്ടാവില്ല ഏട്ടാ.
അത് ശരിയാ, അത് ശരിയാ അറിയാം. ആവൂ വിലയൊക്കെ ഇപ്പോൾ കൂടും.
നോമ്പ് സം നോമ്പ് സമയത്ത് കൂടും. ഇപ്പോൾ ചിക്കന് തൊണ്ണൂറ്റിയെട്ട് റുപ്യയുള്ളൂ കേട്ടോ. അപ്പോൾ
അന്ന് നോമ്പ് സാധനത്തിന് വാങ്ങിച്ചപ്പോ നൂറ്റി നാപ്പതാറ്റായി ഒരു കിലോ.
ഇതാ ആ ആ പത്ത് ദിവസം സ്കൂളില്ല. ഇതാ പത്ത് ദിവസം സ്കൂളില്ല. എന്തേ സ്കൂള് പൂട്ടിക്ക, പരീക്ഷ കഴിഞ്ഞില്ലേ?
ഏയ് എന്താ ഒരു തിരക്ക്.
ഇതാ നമ്മൾ പട്ടയും ഗ്രാമ്പും ഒക്കെ ഇതാ നെയ്യും ഓയിലും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ആ
ഞാൻ അധികം വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കാറ്. എന്താ
ഇതെങ്ങനെ ഞാൻ
നെയ്യ് തോനെ ഒഴിക്കും.
എന്താണ്
അതിന് മുളക് വേണ്ട അത്ര.
മുളക് വേണ്ടേ? ആ മുളക് അതിന് അങ്ങനെ മുളക് അരച്ചിട്ടൊന്നുമില്ലല്ലോ കുഞ്ഞാ.
ഇതാ കുറച്ച് ഉള്ളി ഇട്ട് കൊടുക്കും കേട്ടോ.
കുട്ടിക്ക് പറ്റുന്നാലേ അതിനുള്ള എരിവൊന്നും അതിട്ടുണ്ടാവില്ല.
ഇതെന്തിനാണെന്നറിയോ, ഞാൻ ഉള്ളി വറുത്തിടില്ല, അതിനും ഇങ്ങനെ ഇട്ടിട്ട് നല്ലപോലെ വറുത്ത കളർ പോലെ കേട്ടോ ചെയ്യാറ്.
ഏ വറുത്തിടുമ്പോൾ ഇവർക്ക് ഇവർക്ക് അത്ര പിടിക്കില്ല.
വറക്കുമ്പോൾ ടേസ്റ്റില്ലാന്നാ.
അവിടെ തുടച്ച് തുടച്ച് ഞാൻ മടുത്തു.
അവരത് പെറുക്കി പെറുക്കിയിട്ട് പെറുക്കിയിട്ടിട്ട് അവർക്ക് അത്ര ഇഷ്ടമല്ല കേട്ടോ. അപ്പം ഇങ്ങനെയാണ് പറഞ്ഞാൽ അവർക്ക് അത്ര ഒരു
മേമടുത്ത് ഫോൺ നോക്കിയിരിക്കുകയാണെങ്കിൽ ഇങ്ങോട്ട് വരാൻ പറഞ്ഞ
ഞാൻ തുടച്ച് തുടച്ച് ഞാൻ മടുത്തു.
ഞാൻ വിളിച്ച് വിളിച്ച് അടച്ച.
വിളിച്ചിട്ടേ തുടച്ചിട്ട് വെള്ളം പോവാൻ തുടക്കുക.
അതെ, ഞാൻ വിളിച്ചിട്ടാണ് ചേച്ചി.
എവിടെ? ആ അച്ചു തുടച്ചോ.
ആട്ടനടുത്ത് കായ, ഏട്ടനും കായ, മറ്റേട്ടനും കായ.
കായ ഇട്ടു.
എന്ത് ഭാഷയാണിത്?
ഏ അവൻ എന്നോട് മാത്രമേ കായ വിടാത്തുള്ളൂ ഈ വീട്ടിൽ, ബാക്കിയുള്ളവരോടൊക്കെ കായ വിടില്ല അച്ചു. ആ അത് പൊട്ടി വേവട്ടെ.
തോടൊക്കെ പൊട്ടിപ്പോയി.
ആ പൊട്ടട്ടെ.
ആ അങ്ങനെ പൊട്ടി വേണേ. എന്നാ പിന്നെ വേഗം തോടുകളെ എളുപ്പല്ലേ.
എന്താ നല്ല പോലെ. ഇനി നമ്മളില്ലേ ഇതിക്ക് അരി ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഞാൻ അത് അരി കുതിരാൻ വെച്ചതാണേ.
നമ്മൾ വേഗം വെച്ച് എല്ലാം ചെയ്യാൻ.
എന്താണെങ്കിലും തീയാണെങ്കിലും എന്നോട് പാട്ട് പാടിയിട്ട് തെറ്റിയ പോലെയാണ് തീ.
ഊതച്ചു, അന്ന് ഊതണ്ടച്ചു.
ഊതണ്ട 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 പെണ്ണേ.
നമ്മൾ പേപ്പർ എന്തെങ്കിലും കിട്ടിയ ചായ കൊണ്ടുവരാം.
ഓ
തീന് ചില സമയത്തൊരു കളിയാണ് ലേട്ടാ.
നല്ല ഉണങ്ങിയ പന, തെങ്ങിൻ്റെ അല്ലേ? പനയുടെ അല്ലേ? തെങ്ങല്ലേ ഇത്?
തെങ്ങിൻ്റെയാണേ.
തെങ്ങിൻ്റെ. എന്നിട്ട് കത്തില്ല പറഞ്ഞു.
എന്നിട്ട് കത്തണില്ല.
പിന്നെ എന്തിട്ടാ കത്തും?
ഏ എന്തിട്ടാ കത്തും പറഞ്ഞില്ല ചിരട്ട.
പിന്നെ എന്തിട്ടാ കത്തും? കത്തിപ്പിടിച്ചോ?
ഞാൻ കാര്യം പഠിച്ചു.
അതാണ് അച്ചു.
ഇനി ക്രെഡിറ്റ് അച്ഛനും മക്കളും വാങ്ങിക്കോളി.
ഏയ് ഞങ്ങൾക്കൊന്നും വേണ്ടേ, ബിരിയാണി കിട്ടിയാൽ മതി.
എനിക്ക് മാത്രം
ഇല്ല അച്ചു,
ഇത് കണ്ണിക്ക് കുറച്ച് ആവി കയറിയപ്പോല്ലേ വെള്ളം കുറച്ചയക്കായ പോലെ. ഇതാട്ടോ, ഒന്ന് ഒന്നിങ്ങനെ ഇതാക്കിയിട്ട് ഇതിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ.
ഇതമ്മ വെള്ളം
ചൂടുവെള്ളം ഒഴിക്കുക വെച്ചാൽ നല്ലതായിരുന്നു വേഗം. ഇത്ര ഉണ്ടായിരുന്നില്ല, അപ്പോൾ രണ്ട് പാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ.
എന്ത് പാത്രം വേണമ്മ?
പിന്നെ ഉപ്പെടുത്തിട്ട് വരുമോ?
അമ്മൂച്ചി ഉപ്പ് കുറച്ചെടുത്തില്ലേ?
നമുക്കൊക്കെ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കഴിഞ്ഞു വെച്ചാൽ നല്ല ഒന്നും ആവില്ല.
ഒന്നും ആവില്ല.
ഒന്നും ആവില്ല.
നാരങ്ങ നീര്
ഹായ്, ഞാൻ ചമ്മന്തി അരയ്ക്കാം.
കണ്ടോ? എന്തിനാ ഇപ്പൊ കുഞ്ഞുണ്ണി കരയണ അവിടെ?
അവന്റെ കാലിലെന്തോ
ആരുടെ
എന്താ പറ്റി കിച്ചിട്ട്? അത് പുറത്ത് കളയല്ലടാ.
എന്താ കുഞ്ഞാ ഈ കുട്ടീനെന്താ കാട്ടി?
ഞാനല്ല, അവൻ തന്നെ വന്നു.
വീണോ
ഇതാ
കുഞ്ഞ? അവിടുന്ന് മാറിക്കോ, കണ്ണെരിയും കേട്ടോ, കണ്ണെരിയും.
ഉപ്പിട്ട് കൊടുക്കണ്ട്.
ഏ ഞാൻ കത്തിച്ചോളാം. ഇതിൻ്റെ അടപ്പെടുത്തിട്ട് വന്നാ ഇന്ന് ഇന്നിട്ട് തീ കളിപ്പിക്കുന്നുണ്ട് കേട്ടാ.
അടപ്പൊക്കെ ഇവിടെ.
എന്താ തീരെ കത്തി പിടിക്കാത്ത എനിക്ക്?
എനിക്കറിയില്ല ഇന്ന് ഇന്ന് എന്താണാവോ എന്നോട് എന്തെങ്കിലും ദേഷ്യമുള്ള പോലെയാണ്.
ഒരു ചിരട്ടിട്ട് കൊടുക്കുന്ന
കത്ത് തീയേ
അമ്മൂട്ടി ചിരട്ടെടുത്ത് കൊടുക്കുക അതിൽ.
ആ ചിരട്ട കൂട്ടുകാരനെ കിട്ടാത്ത കൊണ്ടാവും.
ഓ
ചിരട്ട കൂട്ടുകാരൻ
എന്നാ പോയിഞ്ഞിട്ട് പെണ്ണ് ഓടേണ്ടി വരും. ആ മുട്ടയുടെ തൊലി. ഇനി സ്കൂളില്ല പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാലേ സ്കൂളൊക്കെ ഇങ്ങനെ പൂട്ടിക്കഴിഞ്ഞാൽ ഇതാണ് കേട്ടോ, നമുക്ക് എന്തിനും കൂടെ വന്ന് സഹായിക്കാനൊക്കെ ആൾക്കാരുണ്ട്. ആ ചെരുപ്പ് കിച്ചുവിൻ്റെ അവിടെ നിന്ന് എടുത്തു പറഞ്ഞാ
പോയി. ചെരുപ്പ് കളയല്ലേ?
മതി മതി മതി.
ഇവരെന്താ ഇപ്പൊ ഒന്നും ചെയ്യണ്ട നിൽക്കണത്?
ആര്
ഞങ്ങൾ കാഴ്ചക്കാരാണ്.
കാഴ്ചക്ക് ആള് കാണിച്ചിട്ടാണ്.
അതാ ഇടിക്കണു, ഒന്നും ചെയ്തില്ല എന്ന് പറയണ്ട, അത് അടിക്കണു, അങ്ങോട്ട് നോക്കിയിട്ട് അടിക്കണു നോക്ക്.
ആ കുഞ്ഞിനും ചെയ്തു കേട്ടോ.
ഞങ്ങൾ എന്താ ചെയ്യണേ?
ഇനി കുഞ്ഞൻ നാളെ വിരുന്ന്, കുഞ്ഞൻ പോയാ ഇനി ഇവിടെ ആരാ ഉള്ളു?
നിലം പൊളിക്കരുതേ. ഓ കുഞ്ഞപ്പ നാളെ വിരുന്ന് പോകണല്ലോ അല്ലേ?
കുഞ്ഞൻ നാളെ വിരുന്ന് പോവുക അത്രേ.
കുഞ്ഞന് വിരുന്ന് പോവാലോ അല്ലേ കുഞ്ഞാ?
മതി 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 കുഞ്ഞ, അത് പോയി, അതാ പോയി.
നമ്മളപ്പോ എപ്പോഴാ പോണമ്മ?
മാടി മാടി അല്ലേ?
നമ്മുടെ കുട്ടി മേലെഴുകിടി ഇല്ലല്ലോ, മേലെഴുകി പോയിട്ട് അമ്മ എന്താട്ടണ്? ഏ
ഇങ്ങടുക്ക് കാണില്ലേ? എങ്ങനെയുണ്ട്? ശരിയായില്ലേ? ഇതെന്താ കാണിക്കുന്നത്? തേങ്ങ പൊളിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ വെട്ടി പൊളിക്കുന്നത്. ഏ ഇത് നേരെ കിട്ടില്ല, വേഗം കിട്ടില്ല അത്.
വേഗം കിട്ടും, നാടൻ മുട്ടയും കിട്ടും. നല്ല വേവണമെന്നേ ഉള്ളൂ, വേവിച്ച് കഴിഞ്ഞാൽ കിട്ടും.
അത് നല്ല ഉപ്പിട്ടിട്ട് നല്ല വേവിച്ച് കഴിഞ്ഞ് കിട്ടും.
പ്ലീസ് വാസെല്ലാം കൊണ്ട്
ഉപ്പ് ഉപ്പ് കുറച്ച് കമ്മിയുണ്ട്, ഞാനപ്പോൾ ഉപ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇത് കൂടെ തന്നെ ഇട്ടിട്ട് ഇളക്കട്ടെ. എന്താ സുകന്യ?
കുറച്ചേരം കിടക്കും, അത് ഉറങ്ങിയിട്ടില്ല അധികം.
നല്ല സൗണ്ടാണ്.
സുകന്യ ആ ഇതിൻ്റെ ചട്ടിയൊന്ന് എടുത്തിട്ട് പാടി.
എന്തിന്റെ?
ഇറച്ചി ഉണ്ടാക്കണ ചട്ടിയില്ലേ, മറ്റേ അലുമിനിയത്തിൻ്റെ അലുമിനിയത്തിൻ്റെ
അലുമിനിയത്തിന്റെ.
നമുക്ക് ഗ്രേവി ഇല്ലേ കൂടുതൽ ഉണ്ടാക്കിയിട്ട് അതിന് മുകളിൽ കൂടെ വിടാം.
എന്തിന്?
ഓ കിച്ചു പറഞ്ഞുതരാൻ തുടങ്ങിട്ടേട്ടാ.
അതെ, ഇതെന്താ അച്ഛൻ ഇങ്ങനെ പോയിരിക്കുന്ന മുക്കിൽ ഇങ്ങോട്ട് മാറിയിരിക്കേ.
അത് ഞാൻ ഊതാൻ പോയതാ.
എന്തോ ഇതിന്
ബിരിയാണിയാണ്.
ഇപ്പൊ തീ കത്താൻ തുടങ്ങിയില്ലേ?
ഖത്തറിലുള്ള
അച്ചു, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, ചിക്കൻ മസാല.
ഇതൊന്നല്ല,
ഇതല്ല ബിരിയാണിയുടെ ചോറായിട്ടോ. അതാ
ബിരിയാണീന്റെ അല്ല നെയ്ച്ചോറിന്റെ.
ദമ്മിടണം. ഏ വെന്തില്ലേ?
എന്തേ വെന്തില്ലേ?
ആ
ഏ
പോരാ അല്ലേ?
കമ്പി.
കമ്മിയാണ്.
ഇനി ദമ്മിടണടി.
ആ കമ്പി തന്നെയാണ്.
അപ്പൊ ഞങ്ങളരെ പൊകിയ.
ആ നിങ്ങൾ പുകയാണ്. എന്തേ പുക?
പിന്നെ ഉപ്പിടുന്നതൊക്കെ ഇപ്പം എല്ലാവർക്കും ഓരോ കയ്യിൽ തരാൻ പറ്റുമോ? ഉപ്പല്ലേ ഉണ്ടാ നോക്കണത്.
ഓരോ പാത്രം കൊടുക്കും.
അപ്പൊ ഞാനാ
സു സുകന്യക്ക് തികഞ്ഞില്ല അത്ര ഏട്ടാ, ഒരു രണ്ടെണ്ണം വാങ്ങി കൊടുക്കട്ടോ.
എവിടെ നോക്കില്ലടി.
ആർക്കും തരുന്നില്ല. ഞാനാരാ?
ആ ഇനി അതിന് ഇക്ക് അച്ഛ ഇക്ക് അമ്മൂനാണ് കമ്മിയായത് കിട്ടി.
എനിക്ക് കുഴപ്പമില്ല, എനിക്ക് കുറച്ച് കിട്ടി. ഇല്ല.
അവരൊക്കെ ഓരോ ബിരിയാണി ഫുള്ള് തിന്നിട്ടാണ് തികയാത്തതില്ലേ?
മേമ രണ്ട് ആ തിന്നു.
ഞാൻ ഫുള്ളാ തന്നില്ലാട്ടോ. ഞാൻ എങ്ങനെയാ?
എങ്ങനെയാണോ
കണക്ക് പറയണ്ടാ.
കുറച്ച് ഫുള്ള് തിന്നു, കുറച്ച് ഹാഫ് തിന്നു.
അപ്പോൾ ഒന്നര തിന്നോ?
അല്ല കേട്ടോ, ഞാൻ ഒരു കൈ കഴിച്ചു. അതങ്ങനെയല്ല, ആദ്യം നെയ്യ് പരിപ്പും കൂടി ഒരു വായ തിന്നു.
എണ്ണ ഒഴിച്ചു കൊടുക്കണ്ടേ.
ഇവിടെ വല്ല കച്ചറയാണ് വിചാരിക്കുക കേൾക്കണവര്.
അത് സദ്യ തിന്നണേ.
ഏ
അത് സാരല്ല അമ്മുട്ടിയെ,
വീട്ടിലുണ്ടാക്കി കഴിക്കാൻ പറ്റാത്തല്ലോ.
ഞാൻ ഉണ്ടാക്കി തരാം. എന്താ വേണ്ട വെച്ച് ഉണ്ടാക്കി തരാം. ബോളി വേണത്ര, ബോളി ബോളി തിരുവനന്ത
ബോളിയോ ബോളിയോ
ഗോളിയോ?
ബോളി ഒന്ന് കഴിച്ചിട്ട് പുഞ്ചിരി ഇങ്ങനെ.
തിരുവനന്തപുരം പായസത്തിൽ കൂടെ.
ഞാൻ കഴിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാനും കഴിച്ചു.
ആദ്യം കഴിച്ചത്
എന്താണ് ഗോളി പറഞ്ഞ?
ഞാൻ ആദ്യം
ഈ
അത് തിരുവനന്തപുരം സ്റ്റൈലാണ്.
കഴിച്ചപ്പോ ഇതുപോലെ
അതൊരു അപ്പം പായസം കൂട്ടി തിന്നാനുള്ള ഒരു അപ്പം.
അച്ഛാ, സ്നേഹ ചേച്ചിന്റെ കല്യാണത്തിന് കഴിച്ച ഓർമ്മ ഉണ്ടോ?
ആ പായസത്തിലിട്ട് തിന്നെ കഴിക്കുന്ന.
എന്താ
ഞാൻ എനിക്ക് നല്ല ഇഷ്ടമായി, നല്ല മധുരം അത്.
ഒരു മഞ്ഞ അല്ലേ, മഞ്ഞ കളറല്ലേ? മഞ്ഞ.
ഇപ്പൊ നമ്മുടെ വീട്ടിലുള്ള ബോളി തിന്നു നിങ്ങള്.
സ്നേഹ ചേച്ചിന്റെ കല്യാണത്തിന് കഴിച്ച ഓർമ്മ ഉണ്ടോ? അടപ്പായസം
കുഞ്ഞിന്റെ ഞാൻ തിന്നു, എന്റെ ഞാൻ തിന്നു.
എനിക്ക് ഓർമ്മയുണ്ട്.
എന്താ ഏട്ടാ,
ഞാന് എന്താ മുട്ടയെന്ന്
ആദ്യം കഴിച്ചപ്പോ ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല.
എനിക്കില്ലേ, എനിക്ക് ആദ്യം കഴിച്ചതും കൊണ്ടില്ലേ അത്ര ഇഷ്ടമായില്ല.
വിചാരിച്ചിട്ട് ചോറിനൂടെ തിന്നു.
പിന്നെ നമ്മളൊരു കല്യാണത്തിനും കൂടിയും പോയപ്പോൾ കഴിച്ചു കേട്ടോ അത്. അപ്പോൾ കഴിച്ചപ്പോൾ ടേസ്റ്റ് ഉണ്ട്.
അപ്പൊ ടേസ്റ്റ്.
ഒരു എന്താ ചിലർ ഓരോരുത്തർ ഓരോ രീതിയിലല്ലേ. അത് നമുക്ക് ഉണ്ടാക്കാം കേട്ടോ, ഉണ്ടാക്കാൻ സുഖ.
സ്നേഹ ചേച്ചിന്റെ കല്യാണത്തിന് ആദ്യം കഴിച്ചത്.
അത് ഉണ്ടാക്കുക.
അതേപോലെ ഒരു കല്യാണത്തിന് ഇവിടെ തന്നെ പോയപ്പോ ഓർമ്മ ഉണ്ടോ? ഒരു തട്ടുകട സ്റ്റൈലിൽ എല്ലാ
ആ
ആ ഞാൻ അതിൽ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കണ്ടേ, നമ്മക്കല്ലേ ഇരിക്കട്ടെ
സംഭവങ്ങളും.
ഉണ്ടായിരുന്നു പുട്ട് പുട്ട് മീൻകറിയും.
ചേട്ടാ.
ഇരുന്നോട്ടെ, നെയ്യ് വാങ്ങിയിട്ടുണ്ടല്ലോ, പിന്നെന്താ.
അല്ലേ സൂനെ? ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചതാണ്. ചതയ്ക്ക പറഞ്ഞാൽ മിക്സിയിൽ അരക്കണേക്കാൾ ഇതിൽ അറിയില്ലേ സൂന്യെ?
എല്ലാരും വന്നു ഓരോ കുത്തി കുത്തിയായിരുന്നു.
കുത്തി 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 അരച്ച അരച്ച അരച്ച് കുത്തി.
എല്ലാരും വന്ന് ഓരോ കുത്തി കുത്തിയായിരുന്നു.
എന്ത്?
പുതിയത് മേടിക്കണം അങ്ങനത്തെ.
എല്ലാരും വന്നിട്ട് ഓരോ കുത്തി കുത്തി.
ഇങ്ങനത്തെ ഇനി വാങ്ങുമ്പോൾ കുറച്ച് വലുത് വാങ്ങണം.
അതെ, വരുന്നവര് വരുന്നവരൊക്കെ എടുത്ത് കുത്തിയിട്ടാണത്.
കുറച്ച് വലുതൊരു വട്ടത്തിലുള്ളത് മേടിക്കണം. മറ്റേ ആയുർവേദത്തിന്റെ ഇതിലൊക്കെ ഉണ്ടല്ലോ.
ഇനി വരും ആ അങ്ങനെ അങ്ങനത്തെ വാങ്ങാം.
ഇങ്ങനെ പരന്നതോ പരന്ന സാധനോ?
ഇതും കൊണ്ട് എത്ര ഉപകാരം വെച്ചിട്ടാ,
നമ്മ
എത്ര കൊല്ലായി മേടിച്ചിട്ട്.
എത്ര കൊല്ലായി എന്നറിയത് വാങ്ങിയിട്ട്.
അവിടെ
എഗ്ഗി നിങ്ങൾക്ക് തരും, കഴിക്കാനാവുമ്പോ തരും.
ആവണു ബിരിയാണി ആയോ
ഓ, എവിടെയായിരുന്നു ഇപ്പൊ ഇത്ര നേരം?
ഫോണ് കാണാ കുട്ടിയല്ലേടാ.
അച്ഛൻ?
ഫോൺ എവിടെങ്കിലും ഇങ്ങോട്ട് വെച്ചാൽ മതി. ഇവര് രണ്ടാളും പോട്ടെ, എപ്പോഴാണ് അത് എടുക്കണത്, എങ്ങനെയാണ് കളിക്കണതെന്നൊന്നും അറിയില്ല.
അതില്ല അതിന്റെ പാട്ട് നോക്കൂ അരവണ്ണ.
ഈ ഇടിമുട്ടിയില്ലേ, ഞാന്
ആ
ഞാന് മണ്ണാർക്കാട് പോയപ്പോ ടാറ്റ മണ്ണാർക്കാട് പോയ സമയത്ത് അമ്മ വാങ്ങി തന്ന, വീട്ടിൽ നിന്ന് അമ്മല്ലേ രണ്ട്
ചിട്ടാ പോട്ടെടാ, ടാറ്റ.
കാല് വീങ്ങിയിരിക്കണല്ലോ.
ചിരട്ടക്കൈയിലും ഈ ഇടിമുട്ടി വാങ്ങി തന്നതാണ് കേട്ടോ. എത്ര വർഷമായി പറഞ്ഞിട്ടത് ലേട്ടാ?
രണ്ടു വർഷമായി.
ഏ ആയി, കുറേ വർഷമായി.
ഇതെന്നെ രണ്ടു വർഷമായി.
എന്നിട്ട് നൂറ് രൂപയായി അന്ന്. ഇന്നിപ്പോൾ എത്രയാണാവോ?
എനിക്കെന്തൊരു കാല് വീങ്ങി.
ഇതാ നല്ല പോലെ വാടി വരട്ടെ.
ഈ വർഷം കൂടെ കഴിഞ്ഞാൽ മൂന്നാമത്തെ വർഷം.
നോക്കിയോക്ക്.
ഇതാ തക്കാളിയും കൂടി ഇട്ട് കൊടുക്കണ്ടേ.
കുറച്ച് വലുതായിട്ട് അങ്ങോട്ട് ഒപ്പിക്കാം.
എപ്പോഴാ?
ആവാറായടാ, വിശക്കണം തുടങ്ങിയോ?
എന്തങ്ങനെ വിശക്കണില്ലേ? ബിരിയാണി കാണുമ്പോഴേ വിശപ്പ് വരും. ചോറ് കഴിച്ച കുഞ്ഞാ പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞിന് പിന്നെ എന്തൊക്കെ വേണം?
എന്താ ഉപ്പ് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ അതിനൊക്കെ.
ഉരുളക്കിഴങ്ങ് വേണം, പിന്നെന്താ കുഞ്ഞ് വേണ്ട? സോയാബീൻ വേണം, മുട്ട
മുട്ട വേണം,
തപ്പിട നോക്ക്,
വേണം, അത് ബുൾസൈ തന്നെ വേണം,
പിന്നെ പപ്പടം വേണം.
പിന്നെ പപ്പടം വേണം.
ബുൾസൈ കൂട്ടിയിട്ട് അവൻ മാത്രമാണ് കേട്ടോ ഇവിടെ ഭക്ഷണം കഴിക്കുള്ളൂ.
അച്ഛനെ
ബുൾസൈ അച്ഛനോ?
ഫസ്റ്റ് അച്ഛനെ കാണിച്ചു.
ആഹാ,
മുട്ട പച്ചക്ക്.
ഇപ്പം അതുകൊണ്ട് എന്താണെന്നറിയോ, ഒരു കോഴി മുട്ട ഇടുമ്പോൾ അതിൻ്റെ എന്താ മുട്ട ഇട്ടിട്ട് ഇങ്ങോട്ട് തിരിയുമ്പോഴേക്കും പിന്നെ മുട്ട കാണില്ല. എന്നിട്ട് ഓരോ ഭാഗത്ത് കൊണ്ടുപോയിട്ടില്ലേ കുടിച്ചിട്ട് കിടക്കണ കാണും അതിൻ്റെ തോട്. കിച്ചുവിന് ഇഷ്ടമല്ല കേട്ടോ, കിച്ചു പച്ചമുട്ട.
ആരാണത്? ആ പണി ചെയ്യണത് ആരാ?
ആ കള്ളനെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും.
ആ കള്ളനേതാ?
ഇവിടെ നീല കളറോ
ഈ വീട്ടിൽ മുട്ട ഓടിക്കുന്ന രണ്ടു പേരുള്ളൂ.
ആ കള്ളൻ
അതാരാ?
അത് കുഞ്ഞനും അല്ല ചാച്ചനും.
അച്ഛനും തലോട്ടോ ചൂടുവെള്ളം കൊണ്ട് ഇങ്ങനെ ഒപ്പിത്തരാം.
അല്ല, മൂന്ന് പേരുണ്ട്. അച്ഛനും കുഞ്ഞനും ചാച്ചനും.
ഞാൻ പച്ചമുട്ട അങ്ങനെ കഴിക്കലൊന്നുമില്ല, ഞാൻ വാട്ടിയിട്ടാ തിന്നു.
അച്ഛൻ വാട്ടി കഴിഞ്ഞു. വാട്ടാൻ പിന്നെ കുടിക്കുക.
ആ കുടിക്കുക.
അത് വാട്ടി എന്താ അങ്ങനെ പച്ചമുട്ട കുടിക്കണത് നല്ലതാ അത്ര, ചുമക്കൊക്കെ അല്ലേ. അപ്പോൾ ഇവിടെ അമ്മ വാട്ടിയിട്ടൊക്കെ കൊടുത്ത് ശീലിച്ചിട്ടേ എനിക്കും ഇഷ്ടമല്ല കേട്ടോ.
ഞാനൊന്നും കുടിക്കില്ല.
അമ്മൂട്ടിയുടെ അടുത്ത് എത്ര പറഞ്ഞു എന്നറിയോ മുട്ട വാട്ടിയിട്ട് കുടിക്കാൻ. അമ്മു ഏ എനിക്കൊന്നും വേണ്ടാന്ന്.
അച്ഛല്ലേ, അച്ഛൻ മുട്ട പച്ചക്ക് കുടിക്കാൻ തന്നോ? എന്നിട്ട് പുറത്ത് എടുത്തു.
അതെ,
ബുൾസൈ അടിച്ചടിച്ചിട്ട് ആ മഞ്ഞ തിന്ന് പച്ച മുട്ട കുടിക്കുന്നത്. ആ അതന്നെ.
എന്ത്
ഇല്ലും
ഇല്ലോ.
ബസ്സുവിന്റെ പേരാ.
മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
മഞ്ഞപ്പൊടി
ഇവർക്ക് എന്തൊക്കെയാ അപ്പോൾ വേണ്ടത്?
ചേച്ചി കല്യാണത്തിന്
മല്ലിപ്പൊടി
മല്ലിപ്പൊടി.
വേണമെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ, ഞാൻ ഇവിടെ ഇടാറുണ്ട്. എന്താ
മറ്റേ പറഞ്ഞത്
മുളക് പൊടി, ഒരുപാട് എരിവ് വേണ്ട. എന്താ എരിവ്?
ഏത് കൂടിക്കഴിഞ്ഞാൽ രസമൊന്നുമില്ല.
ചിക്കൻ മസാല,
ഇതില് മുട്ട മസാല അല്ലേ?
മുട്ട മസാല ഇല്ല, അപ്പം ഞാൻ ചിക്കൻ മസാല ഇട്ടു.
അല്ലമ്മ,
അമ്മ മല്ലിച്ചപ്പ് വേണമ്മ.
ഏ
മസാല നല്ല
നല്ല ഒട്ടോ. എന്തിനാ നല്ല ഒട്ടിട്ട് എന്തിനാ?
നല്ല ഇട്ടോന്നോ?
നമ്മ മല്ലി
പറ്റാണ്ടാവാണ്.
എന്താ കുരുമുളകില്ലേ, കുരുമുളക് പൊടി കുറച്ചിട്ടിട്ടുണ്ട്.
വാ, നമുക്ക് ചാച്ചൻ്റെ ഒരു കാര്യം പറഞ്ഞിട്ട് കിച്ചുക്ക്.
കുഞ്ഞു ആരെ വികൃതി അടിച്ചെന്ന് ചാച്ചൻ്റെ അടുത്ത് എന്ത് കാര്യം പറയാള്?
കുഞ്ഞനെ റോട്ടില് ചില്ലറ
ആ നല്ല പോലെ ഇളക്കി കൊടുത്തു കേട്ടോ. പിന്നെ ഇതാ തൈരില്ലേ, തൈരും കൂടി ഒഴിച്ചു കൊടുക്കണ്ടേ.
കുറച്ച് തൈര് മതി.
എന്താ ഇനി മല്ലിയില ഇട്ട് കൊടുക്കട്ടെ.
വാവ്,
കുറച്ച് മല്ലിയില മതിയോ?
ഇതിന് വെയിറ്റില്ല.
അച്ചുട്ടി കുറച്ചും കൂടി എടുത്തിട്ട് വാടി മുത്തേ. ഇതാ തൈരേ അമ്മ കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ പിന്നെയും തൈര് വെച്ചിട്ടോ. എന്താ നല്ല പോലെ കണ്ടോ.
ജാനു ജാനു ഞമ്മല്ല നിൻ
ഒക്കെ കുറച്ച് മസാല വേണ്ടേ? ഇത്ര പോരെ മസാല?
ഓ
ജാനു
ഇതിനും കുറച്ചും കൂടി കൂട്ടിക്കോ.
ഏ
എന്തിന് വല്ലാണ്ടായി കഴിഞ്ഞാൽ മുളകറുത്ത പുളി പോലെ ആവും.
ജാനു
എവിടെ ഒഴിച്ചൊന്നും കാണില്ല.
ആ മുട്ട അങ്ങോട്ട് എടുക്കച്ചു.
മുട്ടായ കള്ള മുട്ടായ വീട്ടിൽ കയറി ചീപ്പ്.
ഇപ്പം നല്ല മണം വരാൻ തുടങ്ങിയില്ലേ?
അന്യതയാ ജാന
ഓ, നേരത്തെ വന്നായിരുന്നു, ഇപ്പൊ വരുന്നില്ല.
ആദ്യതയാ
ആ, ഇപ്പൊ വരുന്നുണ്ട്,
ഏ
ഞാനെന്നോട് നേരെ പറഞ്ഞ
ഇപ്പൊ വരുന്നുണ്ട്.
ഓ മൂക്ക് മണത്തിട്ടാ.
എൻ്റെ മുട്ട കുഞ്ഞുണ്ണി കൊടുത്തെന്നാലും അവന് മുട്ട ഇഷ്ടമാണെങ്കിൽ തിന്നോ കുഞ്ഞുണ്ണി?
അവൻ ഒരു മുട്ട തന്നെ.
കുട്ടി രണ്ട് മുട്ട തിന്നുവോ?
കുട്ടിക്ക് ഒരു മുട്ട.
കിച്ചു മൂന്ന് മിനിറ്റ്. ഓ, നീ നാല് മുട്ട കഴിച്ചോളൂ, നാല്.
നിങ്ങൾ ഈ പറഞ്ഞതൊക്കെ തിന്നണം, വെറുതെ വർത്താനം പറയരുത് കേട്ടോ.
കിച്ചുവിന്റെ അമ്മ തിന്നാണ്ട്
പറയുന്നിട്ട് കഴിഞ്ഞപ്പോൾ അഞ്ച് മുട്ട തിന്നും വിചാരിക്കും.
എന്താണെന്നറിയോ, മുട്ട ഇങ്ങനെ എടുത്ത് മാറ്റണത് ഇല്ലെങ്കിലേ
ബിരിയാണി
ബിരിയാണിയിൽ ഇതാവുമ്പോൾ
ഉം, ഉം.
ഉടഞ്ഞു.
ബിരിയാണിയിലാക്കണോ? മാറ്, ഇനി ദമ്മിടണ്ടേ?
ഹലോ.
ആ
യാ യാ യെസ് ഡോം.
തര തരാം തരേ, ഇങ്ങക്ക് തരേ.
തിന്നോളൂ.
ഇതാ ഇതെന്താണെന്നറിയോ, എരിവില്ലാത്തത് വേണമെങ്കിൽ കുറച്ചെടുത്ത് മാറ്റി വെച്ചതാണ് കേട്ടോ കുട്ടികൾക്ക്. എന്താണ്ടോ ചോറൊക്കെ പാകത്തിന് വെന്തിട്ട്.
ഡേഞ്ചർ. ഞാൻ പാത്രം കിട്ടുന്ന
പാത്രം അപ്പം ദമ്മിടണ്ടേ?
നിക്കടാ, അതാ വേറെ പരിപാടി ഉണ്ടേ.
എല്ലാരും കഴിയുമ്പോ, എല്ലാരും തിന്നുമ്പോ ഇതെന്താ അവിടുന്ന് എല്ലാരും എടുത്ത് തിന്നത്?
ഉം.
കോലായി ഒന്ന് വൃത്തിയാക്കിയിട്ടാണെങ്കിൽ നമുക്ക് കോലായിലിരുന്ന് കഴിക്കാം. കണ്ടാട്ടാ ശരിയായില്ലേ?
ഉം. ഉം.
പ്ലേറ്റിൽ കഴിക്കാല്ലേ?
പ്ലേറ്റിൽ കഴിക്കുന്ന ഇല മുറിക്കണ്ടേ?
പ്ലേറ്റിൽ കഴിക്കുക, ഇല മുറിക്കണമെങ്കിൽ ഇല മുറിക്കുക. എന്നാൽ ഇല മുറുക്കി അല്ല കഴുകാൻ വെക്കെങ്കിൽ കഴുകാൻ വെക്കെങ്കിൽ നിങ്ങൾ എന്താ
പ്ലേറ്റിൽ മതി. എപ്പോഴും ഇല മുറിച്ചാ മതി.
ഏ
ചെയ്തോളൂ.
എപ്പോഴും ഇല വേണ്ട, എപ്പോഴും ഇല മുറിച്ച് മതി ചേച്ചാ.
അല്ല ഞാനെന്താ പറഞ്ഞറിയോ,
ഉണ്ടേ.
അമ്മയ്ക്ക് പാത്രം കഴുകണ്ട.
അമ്മയ്ക്ക് പാത്രം കഴുകണ്ട വെച്ചിട്ടാ ഞാൻ പറഞ്ഞതേ.
മതി, ചോറ് വേണ്ടല്ലോ.
ഉണ്ടാ എന്താട്ടാ
ഒന്ന് ഉടച്ചു കൊടുത്തോ, ഒന്ന് ഉടച്ചു കൊടുത്തോ അറിയാം.
ഉടയ്ക്കാനൊന്നും അങ്ങനല്ല. ഇതാണ്ടോ
ആ അങ്ങനെ ആക്കാനാ ഞാൻ പറഞ്ഞേ.
ഇതാണ്ടോ പെർഫെക്റ്റാണ് കേട്ടോ.
അങ്ങനെ തന്നെ മതി മതി.
വെള്ളത്തിൻ്റെ അളവ് ശരിയായി കഴിഞ്ഞാലേ ബിരിയാണി ഉണ്ടാക്കാൻ സുഖമാണ്.
അത് ശരി.
ഇതിലിടണോ ഇതിലിടണോ?
അതിന് തിരികെ എടുത്തിട്ടോ.
ഞാൻ മസാല അങ്ങോട്ട് തോനെയാവൂല, എല്ലാറ്റിലും പിടിക്കണം.
അപ്പം എന്താ പറയുക, ഈ മസാല എല്ലാവർക്കും എത്തും.
മറ്റേത് മസാല ഇത്തിരി.
മറ്റേത് ആ ഒറ്റ വിളമ്പിൽ മാത്രം മസാല കിട്ടും. ആ മതി മതി.
കിട്ടാൻ പോണേക്ക്.
I know, I know, I know.
എന്താ അത് ചൂട്.
ചൂടുണ്ടാവേ.
സബദ്കാ.
ഏതൊരു ഭാഷ വെച്ച് പറയുന്നൊക്കെയാണ്.
ഇതിലേ
അത് വേണമെങ്കിൽ അങ്ങനെ നട്ടോ. ഇനി ചോറ് കുറച്ച് അതിലേക്ക് എടുത്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ സെറ്റാവും.
ആയാ
ഏ
ഹായ്.
ആയാ
ആവണടാ.
ആയടാ കുഞ്ഞ, ആയടാ കുഞ്ഞ.
ഞാൻ പ്ലേറ്റ്
അവിടെ വൃത്തിയാക്കി,
മുട്ട മസാല ഇട്ടു.
വൃത്തിയാക്കിയോ?
ഞങ്ങളെല്ലാം വൃത്തിയാക്കി.
മുട്ട ഇട്ടു. മുട്ട എങ്ങനെ ചെയ്യുമ്പോൾ എന്താണെന്നറിയോ, അത് അടപ്പുണ്ട്.
ഇതിനടപ്പോടെ
ഇനി മാറിക്കാണി നെയ്യ് ഒഴിക്കട്ടെ.
പാത്രം കൊണ്ടട്ടെ,
ഏ
വല്യമ്മ
പാത്രം
പാത്രം അവിടെ.
പ്രസീത
ഓ പ്രസീത, ഓ വേണ്ട, നെയ്യ് ഒഴിച്ച് കൊടുത്തു കേട്ടോ.
അതിലെ പൊന്നൂന്ന് എഴുതിയിട്ടുണ്ടോ?
ഇതിൽ ഉള്ളി ഒന്നും ഇട്ടിട്ടില്ല. ഇനി നമ്മൾ
അടച്ചും വെച്ചു.
അടച്ച് വെച്ച് ഒന്ന് പോരെ.
ഓ അടിപൊളി അടിപൊളി.
അതാ പാത്രങ്ങളൊക്കെ കൊണ്ടേക്ക് നമുക്ക് പോവാ.
മലയാളം
എന്താ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് വരാം. അതാ കുട്ടികൾക്ക് സാദാ ചോറ് അടിച്ചപ്പോൾ ആർക്കും സാദാ ചോറ് വേണ്ട, അത്ര ബിരിയാണി ചോറ് വേണ്ടാന്ന്.
ആ അവർക്കിപ്പോൾ ഇത് ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാലൊന്നും പറ്റില്ല. അവർ അതിൻ്റെ കൂടെ കൊടുക്കുമ്പോൾ ശരിയാവും നോക്കിക്കോ, വിളമ്പുമ്പോൾ ശരിയാവും. അപ്പോൾ ഒന്ന് വേവട്ടെ, നമുക്ക് അവിടെ നിന്ന് വൃത്തിയാക്കുക.
വൃത്തിയാക്കി.
ഏയ് അതിൻ്റെ കൂടെ ഒറ്റയ്ക്ക് പോയിട്ട് വൃത്തിയാക്കുക ചെയ്താ എനിക്ക് എന്നാ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചോളൂ.
ഈ ഉപ്പൊക്കെ അങ്ങോട്ട് കൊണ്ടേ ചാച്ചുമാ. ഇതൊക്കെ ഒന്ന് കഴുകാനുള്ളതൊന്ന് കഴുകിയിട്ട് വരട്ടെ.
ആ കഴുകാളൊക്കെ കഴുകി വെച്ചോ,
എന്നാ പിന്നെ എന്താണെന്നറിയോ, കഴിച്ചു കഴിഞ്ഞാൽ ആ ഏട്ടാ വേഗം ആവുമോന്ന്.
അത്ര പണി കമ്മിയാവും, അത്ര പണി കമ്മിയാവും.
ഏ അത്രയും പണി കമ്മിയാവുമല്ലോ. ഒന്നുമില്ല കേട്ടോ.
ഐ അടിപൊളി അടിപൊളി
ഏ
അടിപൊളി. അല്ലല്ല ഒക്കെ അവിടുന്ന് അവിടുന്ന് കുട്ടി അല്ലെങ്കിൽ ഇവിടുന്ന് കൊണ്ട് മുട്ട താത്തേക്ക് പോകും.
അങ്ങോട്ട് പോവാന്നാ.
കോഴി പീസ് പോലെ ഇല്ല ഇത്, മുട്ട ഉരുണ്ട ഉരുണ്ട് പോകും.
അതാ വെള്ളം പാത്രമൊക്കെ എടുത്തേക്കണോ.
ആ ഒക്കെ അവിടെ കൊണ്ടുവച്ചോട്ടാ.
ആ ഇതം പൊട്ടിച്ചേ, അല്ല ഇതം പൊട്ടിച്ചേ.
ഏയ് പൊട്ടിച്ച് പൊട്ടിച്ച്.
മസാലയും കൂടി ഇതിലിട്ട് ഇളക്കാലോ വിചാരിച്ചിട്ട് അല്ലേ.
അടിപൊളി.
പപ്പുവിന് മണം കിട്ടിയോ?
കിട്ടിയിട്ടുണ്ടാവും.
എടുക്കട്ടെ.
ഉള്ളത്
ഓ കുഞ്ഞിന് മുട്ട.
കുഞ്ഞിനെ ഏതാ വേണ്ട? കുഞ്ഞുണ്ണിക്ക് ഏതാ വേണ്ടേ?
എരിവുള്ളത്.
എരിവുള്ളതോ? ആ അവൻ എരിവുള്ളത് കഴിച്ചോളൂ.
അവ എരിവുള്ള കഴിക്കും, കുഞ്ഞിനാണ് എരിവില്ലാത്ത കഴിക്കുന്ന ആളെ.
ആ നല്ല കുട്ടിയാ, കുഞ്ഞനെ പോലല്ല.
അതെ.
അഞ്ച് മുട്ട രണ്ടെണ്ണം മതി.
ആ രണ്ട് രണ്ട് മുട്ട കൊടുക്കും, രണ്ട് മുട്ട. എന്താ എന്തിന് രണ്ട് മുട്ട?
ഒരു മുട്ട കഴിച്ചിട്ട് അടുത്ത മുട്ട. ഓക്കെ,
അങ്ങനെ കഴിക്കുക കേട്ടോ.
അല്ലാണ്ട് രണ്ടൊപ്പം കഴിക്കാൻ പറ്റില്ലല്ലോ.
അടിപൊളിയായിട്ടുണ്ടോ
എരിവില്ലാത്ത അവൻ ചോറ് മാത്രം കേട്ടോ. അതിൻ്റെ മുകളിൽ മുട്ടയും കൂടിയും കൂട്ടിയിട്ടാണ് അവൻ കഴിക്കുന്നത്.
കുഞ്ഞിന്?
എനിക്ക് മുട്ടല്ല.
ഇതൊരു പ്രത്യേകതരം കഴിക്കലാണ്.
അതിൻ്റെ ഉള്ളിലുണ്ട്.
എന്തിനാ മുട്ട പൂത്തി വെച്ചിട്ട് ഇങ്ങനെ?
കഴിക്ക് കഴിക്ക്,
ഏ
ആരെടുത്തത്?
ആരും എടുത്തു കേട്ടോ.
ആരെ പല്ലക്കാരെ എടുത്തോണ്ട് പോണ്?
അപ്പോൾ എന്താ സുകന്യ പൊന്നൂസിനെ ഉറക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കഴിക്കട്ടെ, സമയം ഒമ്പത് മണിയായി.
സമയം ഒമ്പത് മണിയായിട്ടുള്ളൂ.
ആ അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ,
അല്ലെ പത്ത് മണിയൊക്കെ വരും.
അതെ
അല്ലെങ്കിൽ പത്ത് മണിയൊക്കെ ആവും. ഇന്ന് ബിരിയാണിയൊക്കെ ആയതുകൊണ്ട് നേരത്തെ കഴിച്ചാണ്. വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട്.
നാളെ കാണാ.
ഏ ആ ഇങ്ങനെ ഇങ്ങനെ ഏട്ടാ, കുഞ്ഞുണ്ണിയുടെ ഇങ്ങനെയാണ് കേട്ടോ.
അങ്ങനെയാണ്. ആ ശരി ശരി ശരി.
അമ്മന്റെ ഇങ്ങനെ.
അമ്മൻ്റെ
ആ ശരി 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 ശരി.
എല്ലാവരും അങ്ങനെ.
കഴിച്ചോളി കഴിച്ചോളി.
കഴിച്ചോളൂ. അടിപൊളിയാണോ? കിച്ചുട്ടിന് ഇഷ്ടമായോ? ചിക്കൻ ഇല്ലാത്തതിന് കുറവ് തോന്നുന്നുണ്ടോ? ചെറുതായിട്ട് അല്ലേ? ഇന്നലെ ചിക്കൻ കഴിക്കൊണ്ട് അത്രയും തോന്നുന്നുണ്ടായില്ല.
ഏയ്
ദിവസമൊന്നും ചിക്കൻ കഴിക്കാൻ പാടില്ലേ?
ഇന്നലെയും chicken biryani, ഇന്ന് chicken biryani, ഇന്ന് മുട്ട ബിരിയാണി.
ഇന്നലത്തെ chicken biryani പറഞ്ഞു കഴിഞ്ഞാൽ പൂതി മാറോളം കിട്ടിയില്ല എന്നേ ഉള്ളൂ അല്ലേ?
ഇന്ന് പൂതി മാറുവോളം കഴിച്ചോളി കേട്ടോ.
ഇന്ന് പൂതി മാറോളം കഴിച്ചോട്ടാ.
അമ്മട്ടിക്കുന്ന
നമുക്ക് ഹോട്ടലിൽ നിന്ന് വാങ്ങിയതൊന്നും ശരിയായില്ല. അല്ലെങ്കിൽ നമുക്ക് വീട്ടിലുണ്ടാക്കിയാൽ തന്നെയാണ് ശരിയാവുള്ളൂ.
ശരിയാവുള്ളൂ. അപ്പോൾ
കഴിക്കട്ടെ അല്ലേ?
കഴിക്കട്ടെ.